ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി പരാതി. കോതമംഗലം വടാട്ടുപാറ റൂട്ടിൽ സർവീസ് നടത്തുന്ന കളിത്തോടൻ ബസ്സിലേക്ക് ഐഷാസ് ബസ് വന്നിടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. വൻ അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. കോതമംഗലം വടാട്ടുപാറ റൂട്ടിൽ സർവീസ് നടത്തുന്ന കളിത്തോടൻ ബസ്സിലേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ കോതമംഗലം ചാരുപാറ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഐഷാസ് ബസ് വന്ന് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഇലവംപറമ്പ് മിനിപ്പടി ഭാഗത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. കളിത്തോടൻ ബസിന്റെ വലതുവശത്തേക്ക് ഓവർടേക്ക് ചെയ്തു വന്നാണ് ഐഷാസ് ഇടിച്ചത്. ബസ് റോഡിൽ നിന്നും ഓടയുടെ ഭാഗത്തേക്ക് നിയന്ത്രണം വിട്ട് തെന്നിമാറി. മുന്നിൽ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിലും ബസ് ഇടിക്കാതിരുന്നത് മൂലം വൻ ദുരന്തം ഒഴിവായി.
ഐഷാസ് എന്ന് പറഞ്ഞ ബസ് ഞങ്ങളുടെ മുന്നിൽ പുറപ്പെടുന്ന ചായപാറയ്ക്ക് പുറപ്പെടുന്ന ഒരു ബസ്സുണ്ട്. ആ ബസ് അതിൻ്റെ ബാക്കിൽ 2 മിനിറ്റ് ഗ്യാപ്പിലാണ് ഞങ്ങളുടെ സർവീസ് വടാട്ടുപാറയ്ക്കുള്ള വണ്ടി. ഇതിലെ ഡ്രൈവർമാരും ഇതിലെ കണ്ടക്ടർമാരും നിരന്തരം ഞങ്ങളുടെ സമയമെടുത്ത് പോകുന്നതിനെ തുടർന്ന് ഇന്ന് ധർമ്മഗിരിപ്പടിക്ക് വെച്ച് ആ വാഹനം വൈകിയതിനെ തുടർന്ന് ഞങ്ങളുടെ സമയത്ത് ഞങ്ങൾ അവരെ ഓവർടേക്ക് ചെയ്ത് പോവുകയും വണ്ടി ഓവർടേക്ക് ചെയ്ത് പോയതിനെ തുടർന്നുള്ള വിരോധത്തിൽ ഐഷാസ് ബസ്സിലെ ഡ്രൈവർ ബിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയും കണ്ടക്ടർ ബേസിലും കൂടി വാഹനം അമിത വേഗത്തിലെത്തി എലവുംപറമ്പ് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് വാഹനം ഇടിച്ച് ഞങ്ങളുടെ വണ്ടിയിലേക്ക് ഇടിച്ച് ഡ്രൈവർ സൈഡ് തൊട്ട് ബാക്കിലേക്കുള്ള സൈഡിലേക്ക് ഇടിക്കുകയും അത് വണ്ടി നിയന്ത്രണം വിട്ട് പോസ്റ്റേൽ ഇടിക്കേണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് വെട്ടിച്ച് റൂട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി. ഇവർ നിരന്തരം ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും വണ്ടി ഇടിച്ച് കൊല്ലുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന് യാത്രക്കാർ സാക്ഷികളാണ്. ഇവരുടെ വണ്ടിയുടെ ബാക്കിലാണ് ഞങ്ങൾക്ക് എപ്പോഴും സർവീസ്. 1 മിനിറ്റ് 2 മിനിറ്റ് ഗ്യാപ്പുള്ളൂ. ഇവർ എല്ലാ വണ്ടിയുടെയും സമയത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ഭാഗത്ത് നിരന്തരം ഉണ്ടായിട്ടുള്ളതാണ്.
ഇടിയുടെ ആഘാതത്തിൽ ബസ് നിയന്ത്രണം വിട്ടതോടെ യാത്രക്കാരും ഭയന്നു. അമിത വേഗത്തിലാണ് ബസ് വന്നിടിച്ചതെന്നും ജീവൻ തിരിച്ചു കിട്ടിയതും വൻ അപകടം ഒഴിവായതും ഭാഗ്യം കൊണ്ടാണെന്ന് യാത്രക്കാരും പറയുന്നു.
ഐസാസ് വണ്ടി വന്ന് അമിത വേഗത്തിൽ വന്ന് ഈ കളിത്തോടൻ വണ്ടിയെ മുട്ടുകയും വണ്ടി മറിയാൻ പോവുകയും ചെയ്തു. ഞങ്ങൾ പേടിച്ചാണ് ഈ വണ്ടിയിൽ യാത്ര ചെയ്തിരുന്നത്.
വണ്ടി തേങ്ങി കൈവിട്ട് പോയായിരുന്നു ഡ്രൈവർ ചെയ്യുന്ന. ഡോറ് ജാമായി പോയി. കളിത്തോഴിൻ്റെ റൈറ്റ് സൈഡിലെ ഇത് ബീഡിങ് മൊത്തം ബാക്കി പോലെ ഫ്രണ്ട് വരെ പോയി. ഐഷാസിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്ക്, ആ രീതിയിലാണ് പൊളിച്ചു വന്ന ഓരോ കോതമംഗലത്തെ ഓരോ ഓട്ടോറിക്ഷക്കാരൻ്റെ വണ്ടിയെ തട്ടേണ്ടായിരുന്നു. ആ പുള്ളി രക്ഷപ്പെട്ടു പോയതാണ്. ആ പുള്ളി എന്നിട്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി വണ്ടി രണ്ട് വണ്ടി കാര്യങ്ങൾ നോക്കി.
ഞങ്ങളുടെ ചങ്ക ഇപ്പോഴും കിടന്ന് ഇരിക്കുകയാണ്. കളിത്തോഴന്റെ ബസ്സിന്റെ ഉള്ളിൽ നിന്ന് യാത്ര ചെയ്തിട്ട് ഞങ്ങൾ റൈറ്റ് സൈഡിലായിരുന്നു. അവൻ പണ്ട് കൂലിക്ക് കൊടുത്തോണ്ടിരുന്നവനാണ് ഈ ഐഷാസിലെ ഒറിജിനൽ മുതലാളി. ഈ കീരമ്പാറ സ്റ്റാൻഡിൽ പണ്ട് ഒരു നേരത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ അന്ന് കീരമ്പാറ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിക്കണ്ടായിരുന്നു.
സംഭവത്തിൽ കളിത്തോഴൻ ബസ് ഉടമ എൽദോസ് ബേബി കോതമംഗലം പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk KCV news.